KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന സെക്രട്ടറി എം ABDURAHIMAN SALAFI ദൈക്ഷണികമായി ഈ പ്രസ്ഥാനത്തെ നയിച്ച സലഫി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പതിനായിരക്കണക്കിന് മുജാഹിദ് പ്രവർത്തകരെ അറബിക്കടലിന്റെ തിരമാലകൾക്ക് സമാനമായി അറബിക്കടലിന്റെ മണത്തരികൾക്ക് മുകളിൽ പാഞ്ഞു വന്ന ഈ നേതൃത്വത്തിന്റെ വിളികേട്ട് കടന്നു വന്ന മുജാഹിദ് സാഗരത്തെ സാക്ഷി നിർത്തി ഈ ജിന്നുവാദികളെ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ട് ഇന്ന് 5-ാം തീയതി അവസാനിക്കുകയാണ്. ഒരാളെയും കണ്ടിട്ടില്ല, ഒരു പാട്ടുകാരനെയും കണ്ടിട്ടില്ല, ഒരു കുവൈത്ത് മൗലവിയെയും കണ്ടിട്ടില്ല, ഒരു ഷാർജ മൗലവിയെയും കണ്ടിട്ടില്ല, ഒരു ഫൈസൽ മുസ്ലിയാരെയും കണ്ടിട്ടില്ല. കേരളക്കരയിൽ മുജാഹിദുകൾക്കെതിരെ ശബ്ദിക്കാൻ വന്ന ഒരുത്തനെയും മുജാഹിദുകൾ ഈ 5-ാം തീയതി വരെ കണ്ടിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ മുജാഹിദുകളുടെ ആദർശ ദൃഢതയും ആദർശബോധവും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ തൗഹീദിന്റെ ഭൂമി നമ്മുടെ ഉപ്പമാർ യുദ്ധം ചെയ്ത് നേടിയെടുത്ത ആദർശ പോരാട്ടം നടത്തി പടുത്തുയർത്തിയ തൗഹീദിന്റെ ഭൂമി ഭീമാപ്പള്ളിയുടെയും പൂന്തുറയുടെയും വള്ളക്കടവും പരിസര പ്രദേശങ്ങളും ഈ വക്കത്തും അതുപോലെ കരിച്ചാറ പോലുള്ള പ്രദേശങ്ങളിലെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാരണവന്മാർ പാടുപെട്ട് പണിയെടുത്ത് ഉഴുതുമറിച്ചു വളർത്തിക്കൊണ്ടുവന്ന തൗഹീദിന്റെ പോരാളികളെ ശിർക്കിന്റെ ആലയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള അന്ധവിശ്വാസികളുടെ പ്രവർത്തനങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം അനുവദിക്കില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ സമ്മതിക്കില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ പാടത്തും പറമ്പത്തും പാടുപെട്ട് പണിയെടുത്ത് പാവപ്പെട്ടവർക്കിടയിലും പണക്കാർക്കിടയിലും ശക്തമായ പോരാട്ടം നടത്തി വളർത്തിക്കൊണ്ടുവന്ന തൗഹീദിന്റെ തേരാളികളെ ശിർക്കിന്റെ വാഹകരായി എറിഞ്ഞു കൊടുക്കണമെന്ന് ഏതെങ്കിലും ഷാർജയിലെ മൗലാനമാരും കുവൈത്തിലെ മൊല്ലമാരും ആരെങ്കിലും പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം അത് സമ്മതിച്ചു തരില്ല. മുജാഹിദുകളുടെ പള്ളികൾ പിടിച്ചെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മദ്രസകൾ പിടിച്ചെടുക്കണമെന്ന് സ്വപ്നം കാണുന്നവരെ, ആ പറഞ്ഞവരുടെ സൗന്ദര്യം കണ്ടിട്ടല്ല മുജാഹിദുകൾ കേരളക്കരയിൽ പള്ളികൾ ഉണ്ടാക്കിയത്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത്. തൗഹീദിന് വേണ്ടി ജീവിതം കൊടുത്ത് ഉമർ മൗലവിയെ പോലെ, KPയെ പോലെ, കൂട്ടായിയെ പോലെ, സെയ്ദ് മൗലവിയെ പോലെ, മഹാരഥന്മാരായ കുന്നീദ് മദനിയെ പോലെ, അലി അബ്ദുറസാഖ് മദനിയെ പോലെ ഉമറാക്കളും ഉലമാക്കളും പാടുപെട്ട് പണിയെടുത്ത് കേരളക്കരയിൽ പടുത്തുയർത്തിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങൾ ചില മീശ മുളക്കാത്ത പയ്യന്മാരുടെയും ചില തയ്യൽ പീടികളിൽ തയ്യൽ പീടിക നടത്തുന്ന മുതലാളിമാരുടെയും കുത്തക കാണിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വ്യാമോഹമാണ്. സഹോദരങ്ങളെ, നാം കാര്യങ്ങൾ മനസ്സിലാക്കണം, അവധാനതയോടെ മനസ്സിലാക്കണം, വസ്തുതകളെ പറ്റി മനസ്സിലാക്കണം. ഇവിടെ വിശദീകരിക്കപ്പെടുന്ന കാര്യങ്ങൾ തുടർന്ന് വിശദീകരിക്കപ്പെടുന്ന ആദർശപരമായ കാര്യങ്ങൾ അതെല്ലാവരും കേൾക്കണം, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പടച്ച റബ്ബ് ഇത്തരം കുബുദ്ധികളുടെ ഈ ദുഷ്ടബുദ്ധിയിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം ഫിത്നവാദികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തഖ്വയുടെ വാതിലിലൂടെ ഫിത്നകളെ കടത്തിവിടുന്ന, എപ്പോഴും സംഗീതത്തിനെതിരെയും പാട്ടിനെതിരെയും സിനിമക്കെതിരെയും അതെല്ലാം കേൾക്കുമ്പോൾ ഹാലിളകിയ പുതിയ പുതിയ മൗലാനമാർ ആ അഭയം കണ്ടെത്തുന്ന കേന്ദ്രങ്ങളെക്കുറിച്ച് തിരുവനന്തപുരത്തുകാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അത്തരം ആളുകളുടെ കപട ഭക്തിയും കപട ഈ സലഫി മൻഹജും തിരിച്ചറിയുകയും അള്ളാഹുവിന്റെ ഖുർആനിലേക്കും പ്രവാചകന്റെ സുന്നത്തിലേക്കും അത് മനസ്സിലാക്കിയ സച്ചരിതരായ പൂർവീകരുടെ നിലപാടുകളിലേക്കും തിരിച്ചു വരണമെന്ന് മാത്രം എല്ലാ ആളുകളോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.